ഹലോ, അസ്സലാമു അലൈക്കും, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ Vlog ഞാൻ ഉമ്മാന്റെ വീട്ടിൽ നിന്നാണ് കേട്ടോ. ഞാൻ ലാസ്റ്റ് അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിന് അവിടെ 2 ദിവസം സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിനി. അപ്പോൾ അങ്ങനെ ആ ഒരു ദിവസം രാവിലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഇതാ ചായ ഉണ്ടാക്കലും പരിപാടികളെല്ലാം എപ്പം പറയുന്ന പോലെ തന്നെ രാവിലെ സുലൈമാനിയാണ് പിടിക്കലേ, അപ്പോൾ അത് ഉണ്ടാക്കലാണ്. പിന്നെ ലീവുള്ള ദിവസമെല്ലാം ആയതുകൊണ്ട് കുറച്ചധികം കിടന്നിട്ടെല്ലാം ഉണ്ടായിനി. പിന്നെ കുട്ടികളൊക്കെ എണീക്കണത്രേ, അപ്പം നമ്മളൊക്കെ ഇങ്ങനെ എണീച്ചവരൊക്കെ അങ്ങനെ ചായയെല്ലാം കുടിക്കലാണ്. അപ്പോൾ ചായന്റെ കൂടെ തലേന്നുണ്ടാക്കിയ കുംസില്ലേ, ഒരു പാൽപ്പൊടി വെച്ചിട്ടുണ്ടാക്കിയ ആ ഒരു കുംസാണ് കേട്ടോ കഴിക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതുവരെ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്യാത്തവർ എന്തായാലും ഉണ്ടാക്കി നോക്കുക, അടിപൊളിയാണ്. പിന്നെ ചായ കുടിയെല്ലാം കഴിഞ്ഞിട്ട് ഉമ്മ ബ്രേക്ക്ഫാസ്റ്റിൽ റെഡിയാക്കിയിട്ടുണ്ടായിനി. പിന്നെ ഇതിന്റെ എല്ലാം അടിയിൽ ഒരുപാട് ക്ലീനിങ്ങും അങ്ങനത്തെ പണികളൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ അങ്ങനത്തെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. ഇന്നിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലിയും ചട്നിയും തക്കാളി വെച്ചിട്ടുണ്ടാക്കുന്ന ചട്നി അതൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം അതെല്ലാം കഴിച്ച് പിന്നെ ഇതാ ഉച്ചക്കേക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കലാണ്. ഇനിയിപ്പോൾ Fish majboos ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മീനും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഉപ്പും മുളകൊക്കെ ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിന്. അയക്കൂറയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം ഇതിപ്പോൾ ഞാൻ ഒരു പാനിലേക്ക് എണ്ണയൊക്കെ വെച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കലാണ്. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു മീനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്തിന് ഇതിനേക്കുള്ള റൈസൊക്കെ എടുത്തിട്ടുണ്ട്. ഈ ഒരു ബസ്മതി റൈസ് 4 കപ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ അളന്നെടുത്ത് കഴുകി ക്ലീൻ ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂർ 30 മിനിറ്റ് വെള്ളമൊക്കെ ഒഴിച്ചിട്ടൊന്ന് സോക്ക് ചെയ്ത് വെക്കാം. ഇനിയിപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ 2 പട്ടിയും 2 ഏലക്കായും 3 കറാമ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് ഉള്ളിയാണ്. ഇതിപ്പോൾ ഒരു വലിയൊരു ഉള്ളി നൈസായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് മിക്സാക്കി എടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു സ്പൂൺ ഡാൽഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഡാൽഡ വേണ്ടാന്നൊക്കെ ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കുക, ഇഷ്ടമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് ചേർത്തൊന്ന് മിക്സാക്കി എടുക്കുക. എന്നിട്ട് ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വന്നിട്ട് വേണം ഇതിലേക്ക് ഒരു half spoon ginger garlic paste ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു മീഡിയം സൈസിലുള്ള തക്കാളിയും ഒരു 2 പച്ചമുളകും എടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഒരു ബേ ലീഫും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് എല്ലാം ഒന്ന് മുഴുവനായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഇതാ ഈ ഒരു സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത മീനിന്റെ ചെറിയ 2-3 പീസൊന്ന് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ ഒരു മസാലയിലേക്ക് ചേർത്ത് കൊടുക്കുക. ഈ ഒരു സമയത്ത് ഈ ഒരു മീനിന്റെ തന്നെ തലയും ഭാഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഈ ഒരു മസാലക്ക് ഈ ഒരു ഫിഷിന്റെയൊക്കെ നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത ഫിഷെല്ലാം ഒന്ന് കുക്കായി വന്നാൽ ഇതിലേക്കൊരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. 1.5 സ്പൂണ് അറബിക് മസാല പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഹാഫ് സ്പൂണ് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. പിന്നെ ഫിഷ് ഫ്രൈ ചെയ്തെടുത്ത ഓയിൽ ഉണ്ടെങ്കിൽ അതും ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക.
ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. നേരത്തെ ഉപ്പ് ചേർത്തിട്ടുണ്ടെങ്കിൽ നോക്കിയിട്ട് മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിന് റൈസിന് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നേരത്തെ സോക്ക് ചെയ്ത് വെച്ച അരിയില്ല, അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് അതും ചേർത്ത് കൊടുക്കുക. പിന്നെ ഈ ഒരു റൈസിന് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. ഒരു കപ്പ് റൈസിന് 1.5 കപ്പ് വെള്ളം എന്നുള്ള രീതിയിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് തിളച്ച് വരുമ്പം ഇതിലേക്കൊരു അരമുറി ചെറുനാരങ്ങ ഒന്ന് പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു പിടി മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ 2 ഡ്രൈഡ് ലെമണും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ജസ്റ്റ് ഒരു കീറിട്ട് കൊടുത്തതിന് ശേഷമാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഇതിലുള്ള എല്ലാ ഐറ്റംസും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഇത് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക. പിന്നെ ഇത് അടിയിലൊന്ന് ഓപ്പൺ ചെയ്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ ഗീ റൈസെല്ലാം ഉണ്ടാക്കുന്നില്ലേ, ആ ഒരു രീതിയിൽ തന്നെയാണ്. അപ്പോൾ ഇതാ റൈസെല്ലാം നല്ല അടിപൊളിയായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ മേലെ നമ്മൾ ആദ്യം ഫ്രൈ ചെയ്ത് വെച്ച ഫിഷില്ലേ, അതൊന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റൊക്കെ ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോഴത്തേക്കും Fish majboos റെഡി ആയിട്ടുണ്ടാവും. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു രീതിയിൽ ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവർ എന്താ ട്രൈ ആക്കി നോക്ക്. നല്ല ഈസിയാണ്, വലിയ പണിയൊന്നുമില്ല ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ എല്ലാം അങ്ങനെ റെഡിയായി ഫുഡെല്ലാം കഴിക്കലാന്ന്. പിന്നെ ഇത് ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിനി, അതൊക്കെ തീർത്ത് സാധാരണ റൂം ക്ലീനിങ്ങൊക്കെ അതൊക്കെ ഇതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനത്തെ വീഡിയോസും കാര്യങ്ങളൊന്നും ഞാൻ എടുത്തിട്ടില്ല. ഒന്നാമത് നടന്നുകൊണ്ടും സംസാരിച്ചുകൊണ്ടൊക്കെയാണ് പണി നടക്കുന്നത്. പിന്നെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ അതൊന്നും ശരിയാവാത്തതുകൊണ്ടാണ് ഞാൻ എടുക്കാണ്ട് നിന്നിനി. പിന്നെ വീഡിയോ കാണുമ്പോൾ വിചാരിക്കും ഫുൾ ടൈം തീറ്റയാണോ, അല്ല കേട്ടോ. അതുകൊണ്ടാണ് പ്രത്യേകം പറഞ്ഞത്. അതിൻ്റെ ഇടയിൽ എല്ലാ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിനി. പിന്നെ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിട്ടില്ല, അതാണ്. പിന്നെ ഇതാ വൈകുന്നേരം ചായയൊക്കെ കുടിക്കലാണ്. ചായൻ്റെ കൂടെ കഴിക്കാനായിട്ട് പഴംപൊരിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ ഇതാ നമ്മളൊന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിട്ട് നൈഫ് സൂക്കിലേക്കാണ് പോയിട്ടുള്ളത്. കുറച്ച് Shopping ഉം കാര്യങ്ങളൊക്കെ ഉണ്ടായിനി, അങ്ങനെ അങ്ങോട്ടേക്ക് പോയതാണ്. പുറത്തിറങ്ങുമ്പോൾ എപ്പോൾ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കണമെന്ന് വിചാരിക്കും. പക്ഷെ എപ്പോൾ ഇറങ്ങുന്ന തിരക്കും പിന്നെ അവിടെ എത്തിയിട്ടുള്ള Shopping ഉം കാര്യങ്ങളൊക്കെ ആകുമ്പം ഒന്നാമത് മറന്നു പോകുന്നതാണ്. പിന്നെ ഒരു കണ്ടിന്യൂ ആയിട്ട് വീഡിയോ എനിക്ക് എടുക്കാനും കുറച്ച് ആൾക്കാരൊക്കെ ഇങ്ങനെ നോക്കുമ്പോൾ വീഡിയോ എടുക്കാൻ കുറച്ച് മടിയുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ എടുക്കലില്ല. പറ്റുമ്പം അങ്ങനെ കുറച്ച് കുറച്ച് ഉൾപ്പെടുത്തുന്നതല്ലാണ്ട് കൂടുതലായിട്ട് അങ്ങനെ ഒരു എന്താ പറയുക ഒരു കണ്ടിന്യൂ ആയിട്ടൊന്നും എടുക്കാൻ പറ്റലില്ല. ഇന്നും അങ്ങനെ തന്നെയാണ്. ഇറങ്ങുമ്പോൾ എടുക്കണമെന്നില്ല വിചാരിച്ചു, പക്ഷേ ഇറങ്ങുന്ന അവിടെ എത്തിയിട്ടുള്ള ഒരു എന്താ പറയുക സാധനങ്ങളൊക്കെ എടുക്കുന്ന തിരക്കെല്ലാം ആകുമ്പോഴത്തേക്ക് ഞാൻ വിട്ടുപോയതാണ്. പിന്നെ ലാസ്റ്റ് ടൈമാണ് കേട്ടോ ഓർമ്മ വന്നത്. അങ്ങനെ കുറച്ച് മാക്സിയൊക്കെ എടുക്കുമ്പം ജസ്റ്റ് വീഡിയോ എടുത്തതേ ഉള്ളൂ. പിന്നെ ഇവിടെ ഒരുപാട് ഷോപ്പുണ്ട്. ഈ ഒരു നൈഫ് സൂക്കിൽ വന്നവർക്ക് അറിയായിരിക്കും, എല്ലാ ഷോപ്പിലും ഏകദേശം ഒരേ സെയിം കളക്ഷൻ തന്നെയാണ്, സെയിം പ്രൈസ് തന്നെയാണ്.
അപ്പം അങ്ങനെ കുറച്ച് മാക്സിയും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ടായിനി. അപ്പോൾ അതൊക്കെ എടുത്തു. അതുപോലെ തന്നെ കുറച്ച് പർദ്ദയൊക്കെ ഉണ്ടായിനി. അപ്പോൾ അതൊക്കെ നോക്കി. പിന്നെ ഇവിടെ ഒട്ടുമിക്ക എല്ലാ സാധനങ്ങളും കിട്ടും. ഇപ്പോൾ ചുരിദാറിൻ്റെ ഷോപ്പ് പോലും കാണുന്നുണ്ട്. ബാഗ്, അങ്ങനത്തെ എല്ലാം, പൈജാമ സെറ്റ്, അങ്ങനെ എല്ലാം, മാക്സി, തട്ടം, അങ്ങനത്തെയൊക്കെ ആയിട്ട് ഒരുപാട് കളക്ഷൻസൊക്കെ ഉണ്ട്. പിന്നെ നമ്മളിന്ന് ഒരുപാടൊന്നും നടന്നിട്ടില്ല, ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം എടുത്തിട്ട് പെട്ടെന്ന് ഇറങ്ങിയതാണ് കേട്ടോ. പിന്നെ ഇതിപ്പോൾ ഇവിടെ സൂക്കിൻ്റെ പുറത്തായിട്ടിപ്പം ഈ ഒരു ലുക്കൈമാത്തിൻ്റെ ചെറിയൊരു കൗണ്ടർ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ വന്നതാണ്, കുറച്ച് മുന്നേ വന്നപ്പം പോലും ഇത് കണ്ടിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ അവിടുന്ന് ഒരു ചെറിയൊരു ഇത് വാങ്ങിക്കുകയും ചെയ്തു. അങ്ങനെ അവിടുന്ന് ഇറങ്ങി. പിന്നെ ഇതാ പോകുന്ന വഴിയിൽ തട്ടം വാങ്ങിക്കാൻ വേണ്ടി ഒരു ഷോപ്പിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിട്ട്. ഇതിപ്പം നമ്മളെ റൂമിൻ്റെ അടുത്ത് തന്നെയാണ്, അബുഹേൽ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്നാണ് എടുത്തിട്ടുള്ളത്. ഇവിടെ തട്ടത്തിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, എന്തായാലും കിട്ടും, അത്രയും കളേഴ്സ് ഉണ്ട്. അപ്പോൾ ഇതൊരു പർദ്ദയൊക്കെ മാച്ച് ചെയ്യുന്ന ഒരു തട്ടെടുക്കാനുണ്ടായിട്ട്. അപ്പോൾ അങ്ങനെയാണ് ഇവിടത്തേക്ക് വന്നത്. പിന്നെ നമ്മളെപ്പോൾ എടുക്കുന്ന ഷോപ്പാകുമ്പം അവിടെ നിന്ന് തന്നെ കിട്ടുമല്ലോ, അങ്ങനെയാണ് പോയത്. സൂക്കിലും ഒരുപാട് തട്ടത്തിൻ്റെയൊക്കെ ഷോപ്പുണ്ട്. പക്ഷേ കുറേ കാലമായിട്ട് ഇവിടെ നിന്ന് തന്നെ എടുക്കുന്നതുകൊണ്ടും അറിയുന്നതുകൊണ്ടും നമ്മൾ അവിടെ തന്നെ പോയിട്ട് തട്ടൊക്കെ വാങ്ങിച്ചിട്ട് ഇറങ്ങി. പിന്നെ നമ്മൾ ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ട് കോഴിക്കോട് സ്റ്റാറിലേക്കാണ് കേട്ടോ പോയിട്ടുള്ളത്. അവിടെ ഇതാ അവിടുന്ന് സീ ഫുഡ് ബക്കറ്റാണ് കഴിച്ചിട്ടുള്ളത്. നല്ല അടിപൊളി തന്നെയാണ് കേട്ടോ. അപ്പം അങ്ങനെ അതൊക്കെ കഴിച്ച് പിന്നെ തിരിച്ച് റൂമിലേക്ക് പോയി. അപ്പോൾ ഇതെപ്പം പറയുന്ന പോലെ തന്നെ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക. കണ്ടിട്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ല നല്ല വീഡിയോ ഒക്കെ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.